പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മുടെ പുതിയ ഗവർണർ കാലിക്കറ്റ് സർവകലാശാലയുടെ പരിപാടിക്ക് വേണ്ടിയിട്ടെത്തിയപ്പോൾ അവിടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള SFI എന്ന വിദ്യാർത്ഥി സംഘടന, ഇടതുപക്ഷ സംഘടനയായിട്ടുള്ള വിദ്യാർത്ഥി സംഘടന വീര സവർക്കറെയല്ല ഞങ്ങൾക്ക് ആവശ്യം, ചാൻസലറെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാന്, മുൻ ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാനെതിരായിട്ട് സ്ഥാപിച്ചിരുന്ന ആ ഫ്ലെക്സ് ബോർഡ് ഇദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ഇതിനെക്കുറിച്ച്, ഈ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം വേദിയിൽ സംസാരിക്കുകയും ചെയ്തു. എന്താണ് വീര സവർക്കറോട് ഇത്ര അവഗണന, സവർക്കറെ അവഹേളിക്കുവാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്താണ് എന്ന് പറഞ്ഞിട്ട് സവർക്കർ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ ഈ രാജ്യത്തിന് നൽകിയ സംഭാവനയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുത്തത്. വീര സവർക്കറെ സംബന്ധിച്ചിട്ടുള്ള വിഷയത്തെ ഗവർണർ പരാമർശിച്ചതും ഈ ഇത്തരത്തിലുള്ള ബോർഡുകൾ ക്യാമ്പസുകൾ അല്ലെങ്കിൽ കലാലയങ്ങളിലേക്ക് കടന്നു വരുന്നത് തെറ്റാണെന്ന് സൂചിപ്പിച്ചതും അതുമായിട്ട് ബന്ധപ്പെട്ട പോലീസ് ആ ബോർഡ് നീക്കം ചെയ്തതുമൊക്കെ ഇന്ന് വാർത്തകൾ മാധ്യമങ്ങൾ ചർച്ചയാകുമ്പോൾ CPM-ന്റെ പാർട്ടി സെക്രട്ടറി കൂടിയായിട്ടുള്ള ഗോവിന്ദൻ മാഷ ഇതിനൊരു വിശദീകരണവുമായിട്ട് രംഗത്ത് വരികയാണ്. ഗോവിന്ദൻ മാഷ പത്രക്കാരുടെ മാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്നു, സവർക്കർ അങ്ങനെ അത്തരത്തിലുള്ള ദേശീയവാദിയായിട്ടുള്ള ഒരു വീര വിപ്ലവകാരിയൊന്നുമല്ല, അങ്ങനെ ഒരു അത്തരത്തിലുള്ള ഒരു സ്വാതന്ത്ര്യ സമര പശ്ചാത്തലമൊന്നും വീര സവർക്കർക്കില്ല എന്നാണ് CPM-ന്റെ ഇന്നത്തെ പാർട്ടി സെക്രട്ടറി കൂടിയായിട്ടുള്ള ഗോവിന്ദൻ മാഷ മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞത്. അത് സവർക്കർ ദേശീയവാദിയായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്ന് ആരു പറഞ്ഞാലും അതിനെ എതിർക്കും എന്നാണ് അദ്ദേഹം ആ മാധ്യമങ്ങളുടെ മുന്നിൽ വ്യക്തമാക്കിയത്. അതിന് ഗവർണറുമായിട്ടുള്ള വിഷയത്തെക്കുറിച്ച് അതിനെ കൂട്ടിച്ചേർത്ത് മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നും, എന്നാൽ തന്റെ അഭിപ്രായം ഇതുതന്നെയാണ്, സവർക്കർ ദേശീയവാദിയായിട്ടുള്ള അങ്ങനെ വളരെ വീര സവർക്കർ എന്നുള്ള നിലക്ക് ഒരു ധീരനായിട്ടുള്ള സ്വാതന്ത്ര്യ സമര പോരാളിയാണെന്നുള്ള നിലക്കുള്ള പരിഗണന കൊടുക്കുവാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും CPM-ന്റെ പാർട്ടി സെക്രട്ടറി പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ചില സംശയങ്ങൾ, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ മലയാളികൾ ചില ചോദ്യങ്ങൾ പാർട്ടി സെക്രട്ടറി കൂടിയായിട്ടുള്ള CPM-ന്റെ ഗോവിന്ദൻ മാഷിനോട് അല്ലെങ്കിൽ ഗോവിന്ദൻ മാഷ് പ്രതിനിധീകരിക്കുന്ന പാർട്ടി പ്രവർത്തകരോട് ചോദിക്കേണ്ടതായിട്ടുണ്ട്. ആ ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് സഖാവ് EMS, ആ സഖാവ് EMS-നെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? EMS-ന്റെ പ്രസ്താവനയെ, EMS-ന്റെ ആ വാക്കുകളെ നിങ്ങൾ മുഖവിലയ്ക്കെടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ CPM-ന്റെ ഗോവിന്ദൻ മാഷിനോടും അദ്ദേഹത്തിന്റെ അനുയായികളോടും ചോദിക്കേണ്ടതായിട്ടുള്ളത്. അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന് പറഞ്ഞ സഖാവ് EMS രചിച്ച ഒരു പുസ്തകമുണ്ട്. അദ്ദേഹം അതിൽ ആ പുസ്തകത്തിൽ ചില കാര്യങ്ങൾ ഈ VD സവർക്കറെ കുറിച്ച്, വീര ദാമോദർ സവർക്കറെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. സവർക്കർ അഭിനവ ഭാരത എന്ന മഹാരാഷ്ട്ര കേന്ദ്രീകരിച്ച് തുടങ്ങിയ സംഘടനയെ കുറിച്ചും ആ സംഘടന മഹാരാഷ്ട്രയിൽ മാത്രമല്ല, മഹാരാഷ്ട്രയിലെ നാനാഭാഗങ്ങളിൽ മാത്രമല്ല, ഇന്ത്യ മഹാരാജ്യത്തിന്റെ, നമ്മുടെ ഭാരതത്തിന്റെ, അന്നത്തെ ഭാരതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അതിന്റെ ശാഖകൾ പ്രവർത്തിച്ചിരുന്നു എന്നും ഇംഗ്ലണ്ട് കേന്ദ്രീകരിച്ച് നിന്നുകൊണ്ട് ഭാരതത്തിൽ ഈ അഭിനവ ഭാരതിനെ വെച്ച് വലിയൊരു വിപ്ലവം, വലിയൊരു മുന്നേറ്റം നടത്തുവാൻ വേണ്ടിയിട്ട് വീര ദാമോദർ സവർക്കർക്ക് സാധിച്ചിരുന്നു എന്നും പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഖാവ് EMS തന്നെയായിരുന്നു. EMS അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ചുള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്നുള്ള പുസ്തകത്തിലൂടെയാണ് അദ്ദേഹം ഈ വിഷയത്തെ കുറിച്ച് പറഞ്ഞത്. അത് ആ പുസ്തകത്തിന്റെ ഇത്തരത്തിലുള്ള വിവരങ്ങൾ ചിന്താ പബ്ലിക്കേഷൻ വഴി അത് പബ്ലിഷ് ചെയ്തിട്ടുമുള്ളതാണ്. സാധിക്കുമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുയായികൾ ഈ ചിന്താ പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം, സഖാവ് EMS എഴുതിയ ഈ പുസ്തകം അത് വാങ്ങി വായിക്കുകയും അതിന്റെ ഈ വായിച്ചതിന് ശേഷം സഖാവ് EMS രേഖപ്പെടുത്തിയ ഈ ചരിത്ര നിരീക്ഷണം അത് ഇന്നത്തെ പാർട്ടി സെക്രട്ടറിയെ ഒന്ന് അറിയിക്കുകയും ചെയ്താൽ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവും എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചു വന്നത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ശിപായി ലഹള എന്നാണ് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചതും അങ്ങനെയാണ് ബ്രിട്ടീഷുകാർ പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ വസ്തുതകൾ നേരെ മറിച്ചായിരുന്നു. ബഹുജന പ്രക്ഷോഭം ഇല്ല ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് എന്ന് ബ്രിട്ടീഷുകാർ പ്രചരിപ്പിച്ചിരുന്നു എങ്കിലും 1857, 1859 കാലഘട്ടത്തിൽ നടന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരം അത് ഒരു കൃത്യമായിട്ട് വീര ദാമോദർ സവർക്കർ ഒരു ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന ഒരു ഗ്രന്ഥം രചിച്ചുകൊണ്ട് മറഞ്ഞു കിടന്ന പല യാഥാർത്ഥ്യങ്ങളെയും പുറം ലോകത്ത് എത്തിച്ചു. ആ ഗ്രന്ഥരചനയിലൂടെ, വീര സവർക്കറുടെ ഗ്രന്ഥരചനയിലൂടെയാണ് പല വിവരങ്ങളും പുറലോകം തിരിച്ചറിഞ്ഞത് എന്ന് പറഞ്ഞത് ഇന്നത്തെ ഈ ഗോവിന്ദൻ മാഷിന്റെ പാർട്ടിയുടെ മുതിർന്ന നേതാവ് കൂടിയായിരുന്ന സഖാവ് EMS ആയിരുന്നു. അപ്പോ സഖാവ് EMSന്റെ ചരിത്ര നിരീക്ഷണങ്ങളായിട്ട് ചിന്താ പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ പുസ്തകം തെറ്റാണ് എന്നുള്ളതാണ് ഗോവിന്ദൻ മാഷുടെ വാദമെങ്കിൽ നമുക്കാർക്കും ഇതിൽ തർക്കമില്ല. അതിൽ നമുക്ക് ഒരു വാദപ്രതിവാദത്തിലേക്ക് പോവേണ്ട കാര്യവുമില്ല. പക്ഷേ സഖാവ് EMS നടത്തിയ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന പുസ്തകത്തിലൂടെ നടത്തിയിരിക്കുന്ന നിരീക്ഷണം, അതിലൂടെ നടത്തിയിരിക്കുന്ന പ്രസ്താവന, അത് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകരും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും ആ പുസ്തകത്തെ അംഗീകരിക്കുന്നു എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീര ദാമോദർ സവർക്കറെ അംഗീകരിക്കേണ്ടതായിട്ട് വരും. കാരണം ആ സഖാവ് EMS അതിലൂടെ പറഞ്ഞിരിക്കുന്നത് തന്റെ ജീവിതം ഈ ഭാരതത്തിന് വേണ്ടിയിട്ട് സമ്പൂർണമായിട്ട് ഹോമിച്ച മഹാപരിത്യാഗിയായിരുന്നു വീര സവർക്കർ എന്ന് പറഞ്ഞു വെച്ചത് സഖാവ് EMS ആയിരുന്നു. 1911 ഇംഗ്ലണ്ടിൽ വെച്ച് അദ്ദേഹം, ഇംഗ്ലണ്ട് കേന്ദ്രീകരിച്ചാണ് അദ്ദേഹത്തിന്റെ പഠനവും മറ്റു കാര്യങ്ങളും നടന്നിരുന്നത്. ഇംഗ്ലണ്ടിൽ വെച്ച് അദ്ദേഹം ബ്രിട്ടീഷ് കളക്ടറായിരുന്ന ഇന്ത്യയിൽ ഭരണം നടത്തിയിരുന്ന ഒരു കളക്ടറെ വധിക്കാൻ ശ്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ഗൂഢാലോചന നടത്തി എന്നുള്ള കുറ്റം ആരോപിക്കപ്പെട്ട് പോലീസ് പിടിയിലാവുകയും 50 വർഷത്തെ തടവിന് വിധിക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം 13 വർഷങ്ങൾക്ക് ശേഷം ജയിൽ മോചിതനായ സംഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തിന്റെ രാഷ്ട്രത്തിനോടുള്ള സംഭാവനയെ ചെറുതാക്കി കാണിക്കുവാൻ വേണ്ടിയിട്ട് മതഭീകരവാദികളുടെ ആശയത്തിന് പിന്തുണ കൊടുത്തുകൊണ്ട് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി തയ്യാറാകുന്നത്. എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇത്തരത്തിൽ മുൻകാലത്ത് EMS എടുത്ത നിലപാടിനെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട് സഖാവ് EMSന്റെ ചരിത്ര രചനയെ പോലും മറച്ചു പിടിച്ചുകൊണ്ട് വീര സവർക്കറെ പോലുള്ള ധീരന്മാരായിട്ടുള്ള ദേശസ്നേഹികളെ അപമാനിക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു എന്നുള്ളത് നാം ചിന്തിച്ചാൽ വളരെ കൃത്യമായിട്ട് നമ്മുടെ മുന്നിൽ അതിനുള്ള ഉത്തരമുണ്ട്. ആ ഉത്തരമെന്ന് പറയുന്നത് ഈ അടുത്ത കാലത്ത് നടന്ന, ഈ വർത്തമാന കാലഘട്ടത്തിൽ കേരളത്തിൽ നടക്കുന്ന അനുദിന സംഭവങ്ങൾ തന്നെയാണ്. സഖാവ് EMSന്റെയും സഖാവ് നയനാരുടെയും ഒക്കെ ഭരണകാലത്ത്, അല്ലെങ്കിൽ ഇവരൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് എന്തായിരുന്നു കേരളം? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണമായിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം കേരളം ഒരു കാലത്ത് തകർന്നു പോയി എന്നൊന്നും നമുക്ക് പറയാൻ സാധ്യമല്ല. അങ്ങനെ ആ ഒരു കാലഘട്ടത്തെ നമ്മൾ വിലയിരുത്തിയിട്ട് ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ സഖാവ് പിണറായി വിജയന്റെ കീഴിലുള്ള EP ജയരാജന്റെയും P ജയരാജന്റെയും അങ്ങനെ ജയരാജന്മാരുടെയും ഒക്കെ കീഴിലുള്ള ഈ ഇന്നത്തെ കേരളത്തിന്റെ ഗോവിന്ദൻ മാഷിന്റെ കീഴിലുള്ള നമുക്ക് ഇന്നത്തെ കേരളത്തിന്റെ ഒരു മൊത്തത്തിലുള്ള സംവിധാനത്തെ എടുത്ത് ചർച്ച ചെയ്താല് ഇന്ന് മയക്കുമരുന്നിന്റെയും ഇന്ന് മാഫിയ സംഘങ്ങളുടെയും കൊട്ടേഷൻ സംഘങ്ങളുടെയും അധോലോക ഗുണ്ടാ സംഘങ്ങളുടെയും ഒക്കെ കൈപ്പിടിയിൽ അമർന്നിരിക്കുന്ന കേരളത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഞാൻ ചുരുക്കി പറഞ്ഞു വരുന്നത്, ഈ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര ബന്ധമുള്ള രാഷ്ട്രവിരുദ്ധ ദേശവിരുദ്ധ ശക്തികളുമായി കൈകോർത്ത് നിന്നുകൊണ്ട് എനിക്കും കിട്ടണം പണം എന്നുള്ള ഒറ്റ ആശയത്തിന്റെ പുറത്ത് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആദർശത്തെയും ആശയത്തെയും ഒക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സമ്പത്തിനു വേണ്ടിയിട്ട് എന്തു വിടുപണിയും ചെയ്യുവാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും EMS രചിച്ച ചരിത്ര നിരീക്ഷണമൊക്കെ വെറും ചവറ്റുകുട്ടയിലാണ് അതിന്റെ സ്ഥാനം എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. അതായത് വീര സവർക്കർ എന്ന് പറയുന്ന ദേശസ്നേഹിയായിട്ടുള്ള ത്യാഗപൂർണമായിട്ടുള്ള ജീവിതം നയിച്ച ആ സമ്പൂർണമായിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിന്റെ തീജ്വാലയിലേക്ക് എടുത്തു ചാടിയ ആ വീരപുരുഷനെ അപമാനിക്കുവാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ തയ്യാറാകുന്നത്, ഭരണത്തിന്റെ കൂടി സ്വാധീനം വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ മാധ്യമങ്ങളിലൂടെ അഴിച്ചുവിടുന്നത് ഈ രാജ്യത്തിനെതിരായിട്ട് നിലപാടെടുക്കുന്ന ഈ രാഷ്ട്രവിരുദ്ധ ശക്തികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവരിൽ നിന്ന് കിട്ടുന്ന അവരിൽ നിന്ന് തങ്ങൾക്ക് ലഭ്യമാക്കാൻ സാധിക്കുന്ന ആനുകൂല്യങ്ങൾ നേടിയെടുക്കുവാനും അതിനോടൊപ്പം മത തീവ്രവാദ ശക്തികളുടെ പിന്തുണയോട് കൂടിയിട്ട് ഭരണമുറപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിന്റെയും ഭാഗമാണ് ഇത്തരത്തിലുള്ള വില കുറഞ്ഞ പ്രസ്താവനകൾ. ഒരു കാലത്ത് CPM-ന്റെ ആശയത്തിനും CPM-ന്റെ പ്രവർത്തകർക്കും ആ പാർട്ടിയുടേതായിട്ടുള്ള ആദർശമുയർത്തിക്കൊണ്ടുള്ള അന്തസ്സ് സൂക്ഷിക്കുവാൻ സാധിച്ചിരുന്നു എങ്കിൽ ഇന്ന് സമ്പത്തിനു വേണ്ടിയിട്ട് എന്ത് വിടുപണിയും ചെയ്യുവാൻ തയ്യാറായിട്ടുള്ള വില കുറഞ്ഞ മനസ്സിനെയാണ് ഇന്ന് ഗോവിന്ദൻ മാഷ് ആ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് തുറന്നു കാണിച്ചത്. അതുകൊണ്ട് മലയാളികളായിട്ടുള്ള നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള ചരിത്ര ഗ്രന്ഥങ്ങളെയും അതുപോലെ തന്നെ ചരിത്ര നിരീക്ഷണങ്ങളെയും ഒക്കെ പ്രസ്താവനകളെയും ഒക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് യാതൊരുവിധ ആശയ ബോധവും ആദർശശുദ്ധിയുമില്ലാത്ത പ്രവർത്തനം നടത്തുന്ന ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കള്ളനാണയങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ മൺമറഞ്ഞു പോയ വളരെ അമൂല്യമായിട്ടുള്ള ദേശസ്നേഹത്തിന്റെ ഉത്തമ മാതൃകകളായിട്ടുള്ള ഈ വീരദാമോദർ സവർക്കറെ പോലുള്ള മഹത് വ്യക്തികളെ അപമാനിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഇക്കൂട്ടം നടത്തുമ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിക്കുക എന്ന് പറയുന്നത് ദേശീയ ബോധമുള്ള, അതിനെതിരായിട്ട് പ്രതികരിക്കുക എന്നുള്ളത് ദേശീയ ബോധമുള്ള ഏതൊരു മനുഷ്യന്റെയും ഏതൊരു വ്യക്തിയുടെയും ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വമാണ് എന്നുകൂടി നാം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആസൂത്രിതമായിട്ടുള്ള പ്രചരണങ്ങൾ അതിനെതിരായിട്ട് ശക്തമായിട്ട് നാം പ്രതികരിക്കേണ്ടതായിട്ട് കൂടിയുണ്ട്. ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് സൂചിപ്പിക്കുന്നു, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന സഖാവ് EMS-ന്റെ പുസ്തകത്തിലൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വീര ദാമോദർ സവർക്കറെ കുറിച്ചുള്ള ആ നിരീക്ഷണം അത് തെറ്റാണെന്ന് സഖാവ് ഗോവിന്ദൻ മാഷ് പറഞ്ഞാല് അതിനെ തിരുത്തുവാൻ വേണ്ടിയിട്ട് യാതൊരു ബാധ്യതയും കേരള ജനതയ്ക്കില്ല. എന്നാൽ ഈ സഖാവ് EMS നടത്തിയ ആ നിരീക്ഷണം ഗോവിന്ദൻ മാഷ് അംഗീകരിക്കുന്നുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും വീരദാമോദർ സവർക്കറെ അംഗീകരിക്കേണ്ടതായിട്ട് വരും. അത് അതിന്റെ ചരിത്രപരമായിട്ടുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. നന്ദി, നമസ്തേ.